അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam, സന്ദർശനം എന്ന വലിയ ഇബാദത്ത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ആദ മരീളൻ ഔ സാറ അഖൻ ലഹു ഫില്ലാ നാദ മുനാദിൻ അൻ തിബ്ത വത്വാബ മംഷാക വതബവഅത മിനൽ ജന്നതി മൻസില. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം തിർമുദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരാൾ ഒരു രോഗിയെ സന്ദർശിച്ചാൽ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു സഹോദരനെ സന്ദർശിച്ചാൽ വിളിച്ചു പറയുന്ന മലക്ക് വിളിച്ചു പറയും, നീ എത്ര നല്ലവനായിരിക്കുന്നു, ഏറെ പ്രതിഫലാർഹനായിരിക്കുന്നു, പാപരഹിതനായിരിക്കുന്നു, നിനക്ക് ഏറെ പ്രതിഫലം ലഭിച്ചിരിക്കുന്നു, സ്വർഗത്തിൽ ഒരു വീട് നിനക്ക് ഒരുക്കിയിരിക്കുന്നു എന്ന്. വളരെ ചെറിയ ഗൗരവത്തിലൊന്നും ആരുമെടുക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ പ്രതിഫലം ഓഫർ ചെയ്യുന്നത് ഈ ഹദീസിൽ. മറ്റുള്ള ആളുകളെ സന്ദർശിക്കുക എന്നത് വളരെ കുറഞ്ഞ ഒരു കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. രോഗിയായാൽ പലപ്പോഴും സന്ദർശിക്കാൻ സമയം കണ്ടെത്തുന്നവർ പോലും വെറുതെയുള്ള സന്ദർശനങ്ങൾക്ക് സമയം കണ്ടെത്താറില്ല. ഒരു സഹോദരനെ സന്ദർശനമെന്ന ലക്ഷ്യത്തോടെ തന്നെ കാണുക, സുഖവിവരങ്ങൾ പങ്കുവെക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രം കാണുമ്പോൾ, അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തുമ്പോൾ, താമസ സ്ഥലത്തേക്ക് പോകുമ്പോൾ അത് മുഖേന സംഭവിക്കുന്ന പാരത്രികമായ പ്രതിഫലം എത്ര വലുതാണ് എന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നീ പാപരഹിതനായിരിക്കുന്നു, നിനക്ക് ഏറെ പ്രതിഫലം ലഭിച്ചിരിക്കുന്നു, സ്വർഗത്തിൽ വീടും. ഇത് വിളിച്ചു പറയുന്നത് മലക്കുകളാണ്. ഏൽപ്പിക്കപ്പെട്ട മലക്ക് ഇങ്ങനെ വിളിച്ചു പറയുന്നത് വലിയ കാര്യങ്ങൾ ചെയ്തതിൻ്റെ പേരിലല്ല, സഹോദരനെ സന്ദർശിച്ചതിൻ്റെ പേരിലാണ്. സന്ദർശനമെന്നത് ചെറിയ കാര്യമല്ല. പരസ്പരം സ്നേഹബന്ധത്തെയും ഇഴയടുപ്പത്തെയും എല്ലാം വെളിപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട സംഗതിയാണത്. അതിനാൽ സന്ദർശനം വളരെ ഗൗരവത്തിൽ ഓരോ വിശ്വാസിയും നടത്തേണ്ടതുണ്ട്.
പുതിയ കാലത്ത് ആഘോഷവേളകളിൽ പോലും ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് ഉണ്ടാക്കിയും ഗ്രൂപ്പുകളിൽ അയച്ചുമൊക്കെ സ്നേഹം പങ്കിടുക എന്ന അവസ്ഥയിലേക്ക് പലരും എത്തിയിട്ടുണ്ട്. സ്നേഹം പങ്കിടേണ്ടതും ആത്മാർത്ഥത പ്രകടിപ്പിക്കേണ്ടതുമൊക്കെ വാട്സപ്പിലോ മെസ്സേജുകളിലോ അല്ല. അവക്ക് ജീവനില്ല. ജീവനോടെ ജീവസുറ്റ ബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കാൻ സന്ദർശിക്കുക മാത്രമാണ് വഴി. അത്തരം സന്ദർശനങ്ങൾ ഇത്ര ഗൗരവപ്പെട്ട ഇബാദത്താണ് എന്ന, ഇത്ര വലിയ ഇബാദത്താണ് എന്ന മനസ്സോടുകൂടി തിരിച്ചു പിടിക്കാൻ നമുക്കെല്ലാം സാധ്യമാകണം. പലപ്പോഴും സഹോദരരുടെ വീടിൻ്റെ മുന്നിലൂടെ പോകുമ്പോൾ സമയമുണ്ടായാലും ആളുകൾ ഇറങ്ങാറോ സംസാരിക്കാറോ ഇല്ല. ഇനി അഥവാ അങ്ങനെ സന്ദർശിക്കണമെങ്കിൽ വീട്ടിലെ കല്യാണമോ മറ്റു ചടങ്ങുകളോ വരണം, അത് പറയാനാവണം. അല്ലെങ്കിൽ അവിടെ ആരെങ്കിലും രോഗിയായി കിടക്കുകയോ അവിടെ വല്ല വിശേഷപ്പെട്ട ചടങ്ങുകൾ ഉണ്ടാകുകയോ വേണം. അങ്ങനെ പോരെന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു സഹോദരനെ സന്ദർശിക്കുക എന്നത് എന്തെങ്കിലും സവിശേഷ സന്ദർഭങ്ങളിലോ വിശേഷ അവസരങ്ങളിലോ അവർ ക്ഷണിക്കുമ്പോഴോ അല്ലെങ്കിൽ അവർ രോഗിയായി കിടക്കുമ്പോഴോ വേണ്ടതല്ല. അപ്പോഴൊക്കെ ആവശ്യമാണ് എന്നിരിക്കെ തന്നെ അല്ലാതെയും സന്ദർശിക്കുന്ന ആ സംസ്കാരം തിരിച്ചു പിടിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നൽകിയ വലിയ ഓഫർ നേടിയെടുക്കാൻ നമുക്ക് സാധ്യമാകണം. പരസ്പരം ഈ വലിയ ആശയത്തെ പങ്കുവെക്കണം. പരസ്പരം ഈ വലിയ ഇബാദത്തിൻ്റെ ശ്രേഷ്ഠതയെ പറഞ്ഞു കൊടുക്കണം, പങ്കുവെക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.